എൻ്റെ പേര് ജിനിമോൾ തങ്കച്ചൻ, ഹസ്ബൻഡിൻ്റെ പേര് എൽദോസ്. ഞങ്ങൾ വരുന്നത് രാമമംഗലം എന്ന സ്ഥലത്ത് നിന്നായിരുന്നു. ഞങ്ങൾ ബഹ്റിനിലായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ആറ് വർഷങ്ങൾക്ക് മേലെയായിട്ട് കുട്ടികളില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അതിനു മുമ്പ് സ്പോണ്ടേനിയസ് ആയിട്ട് പ്രഗ്നൻ്റായി രണ്ട് പ്രാവശ്യം അബോർഷനായിപ്പോയി. അങ്ങനെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മൊത്തം നാല് പ്രാവശ്യം I V F ചെയ്തു. അത് വീട്ടുകളിൽ വീടുകളിൽ പോലും അറിയത്തില്ല. നാല് പ്രാവശ്യം I V F ചെയ്തു, I U I ചെയ്തു, ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തു. പോകാത്ത സ്ഥലങ്ങളില്ല. ബഹ്റിനിൽ എല്ലാ ഹോസ്പിറ്റലുകളിലും പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തു. നാട്ടിൽ വരുമ്പോഴും എല്ലാ സ്ഥലം മിക്ക ഹോസ്പിറ്റലും ഓരോരുത്തർ പറയുന്ന ആ ഹോസ്പിറ്റലിൽ പോകണം, ഈ ഹോസ്പിറ്റലിൽ പോകണം, അങ്ങനെ എല്ലായിടത്തും പോകും. അങ്ങനെ പോയി പല ഹോസ്പിറ്റലിൽ പോയി. അവസാനം എൻ്റെ ചേച്ചി, നാത്തൂൻ ചേച്ചി പറഞ്ഞിങ്ങനെ കൃപാസനത്തെക്കുറിച്ച് കേട്ടു. പക്ഷെ അന്നേരവും ഇങ്ങനെയൊരു വിശ്വാസമോ നമുക്കങ്ങ് കേട്ടിട്ടില്ല, കൂടുതൽ കേട്ടറിവില്ല. അത് കഴിഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ട്, അവൾ ഇറ്റലിയിലായിരുന്നു, എൻ്റെ കൂടെ ചെറുപ്പത്തിൽ തൊട്ട് പഠിച്ച ഫ്രണ്ടായിരുന്നു. അവളുമായിട്ടൊരു കോണ്ടാക്റ്റ് പോലും ഇല്ലായിരുന്നു. എങ്ങനെയോ അവളുടെ നമ്പർ കിട്ടി ഒരു കല്യാണത്തിന് പോയപ്പം അങ്ങനെ അവൾ ഇങ്ങനെ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോഴും ഇങ്ങനെ ഓൺലൈൻ ഉടമ്പടിയെക്കുറിച്ചൊന്നും അറിയില്ല. ഞങ്ങൾ ബഹ്റൈനിൽ തന്നെയായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഹസ്ബൻഡും അവിടെ തന്നെയായിരുന്നു, എൻ്റെ കൂടെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹസ്ബൻഡും കൊച്ചും വന്നിട്ടുണ്ട്. ഹസ്ബൻഡ് നേഴ്സാണ്, ഞാൻ നേഴ്സാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങളും മെഡിക്കൽ പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പോൾ അതനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കും, ഒരു പ്രയോജനം ഉണ്ടാവത്തില്ല. അങ്ങനെ ആ ഫ്രണ്ട് വഴി ഞാനിങ്ങനെ കൃപാസനത്തെക്കുറിച്ച് കേട്ടു. അവൾ ഓൺലൈൻ ഉടമ്പടി, അവൾ ഓൺലൈൻ ഡയറക്റ്റ് ഉടമ്പടി എടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഉടമ്പടി എന്താണെന്ന് എനിക്കൊന്നും അറിയത്തില്ല. ആ കേട്ട ആ ഒരു പ്രാർത്ഥന മാത്രം, ഉടമ്പടി അറിയത്തില്ല. പക്ഷെ അവൾ പറഞ്ഞു ഇന്ന പോലെയൊക്കെയാന്ന് പറഞ്ഞ് ആ ഒരു കേട്ടറിവ് വെച്ച് മാത്രമാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അപ്പോൾ മൂന്ന് മാസത്തേക്ക് ഉടമ്പടി എടുത്തു. അത് ചെയ്തത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ പന്ത്രണ്ടാം തീയതി ആയിരുന്നു. അപ്പോൾ ആ സെപ്റ്റംബർ മാസം, ആ വർഷം സെപ്റ്റംബർ മാസം ഞങ്ങൾ നാട്ടിൽ വരുന്നുണ്ട്. ഇത് അവൾ പോയൊരു ഹോസ്പിറ്റലിൽ പിന്നെ അടുത്ത ട്രീറ്റ്മെൻറ്റിന് പോകാനായിട്ട്. അപ്പോൾ ഈ ഉടമ്പടിയെക്കുറിച്ച് കേട്ടു. എന്നാണേലും രണ്ടും കൽപ്പിച്ച് വിശ്വസിച്ച് ഞാൻ ഉടമ്പടി പ്രാർത്ഥനയും ചെല്ലും, പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെ എണീറ്റ് ചെല്ലും, ഡ്യൂട്ടി ആണെങ്കിലും വെളുപ്പിനേറ്റ് നാല് മണിക്കേറ്റ് എല്ലാ കാര്യങ്ങളും തീർത്തിട്ട് അഞ്ചരയ്ക്ക് തന്നെ പ്രാർത്ഥിക്കുമായിരുന്നു. ഉള്ള തിരിയും വെച്ച് ഞാൻ പ്രാർത്ഥിക്കും. എന്നിട്ട് മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് മൂന്ന് മാസം, കാരണം ഞങ്ങൾ മൂന്നാമത്തെ മാസമാണ് സെപ്റ്റംബറിൽ നാട്ടിൽ പോകുന്നത്, സെപ്റ്റംബർ പന്ത്രണ്ടാകുമ്പോൾ മൂന്ന് മാസമാകും, അതിനുള്ളിൽ എനിക്ക് ഈ ലോകത്തെ കാണിച്ചു കൊടുക്കണം. അത് ട്രീറ്റ്മെൻറ്റിലൂടെയാണേലും നോർമലായിട്ടാണേലും എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കണം. പക്ഷെ നമ്മൾ ട്രീറ്റ്മെൻറ്റിനാണ് പോകുന്നത്, എന്നാലും വേണ്ടിയില്ല. ആ സമയത്ത് ഞാൻ കൃപാസനത്തിൽ വന്ന് ഞാൻ കാല് കുത്തും, എനിക്ക് പ്രാർത്ഥിക്കേണ്ട വേറെ ഒന്നും വേണ്ട, എനിക്കൊന്ന് കാല് കുത്തിയാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ മൂന്ന് മാസത്തിനുള്ളിൽ ഒരു വഴി കാണിച്ചു തന്നെയെന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ നോക്കുമ്പോൾ, കാരണം ഞാൻ എവിടെ പ്രാർത്ഥിച്ചാലും അവിടെയെല്ലാം ഞാനിങ്ങനെ പ്രാർത്ഥിക്കാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കും. മാതാവിൻ്റെ ഈശോയുടെ പടം എല്ലാം വെച്ച് ഒരു പള്ളി, ചെറിയൊരു പള്ളി പോലെ, അത് വീട്ടിലാണെങ്കിലും ഹോസ്റ്റലിലാണെങ്കിലും. അപ്പം ഞാൻ പ്രാർത്ഥിക്കാൻ നേരത്ത് നോക്കുമ്പോൾ എല്ലാവരുടെയും കയ്യിൽ ഉണ്ണീശോ, മാതാവിൻ്റെ കയ്യിൽ, വേളാങ്കണ്ണി മാതാവിൻ്റെ കയ്യിൽ, യേശു പിതാവിൻ്റെ കയ്യിൽ, അന്തോണീസ് പുണ്യാളുടെ കയ്യിൽ ഞാൻ പ്രാർത്ഥിക്കും. നോക്കുന്ന എല്ലാവരുടെയും കയ്യിൽ കുഞ്ഞുണ്ടല്ലോ, ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ തരണേ.
ഞാൻ ഒരു കൊച്ചിനെ എടുക്കാനുള്ളൊരു കൊതി, അത് മക്കളില്ലാത്തവർക്ക് പറഞ്ഞാലും മനസ്സിലാവത്തുള്ളൂ. അങ്ങനെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കും. അവസാനം ഞാൻ പ്രാർത്ഥിക്കും, മാതാവേ, മാതാവിൻ്റെ കയ്യിലുള്ള കൊച്ചിനെ എനിക്ക് തരണം. അവസാനം ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു പ്രാർത്ഥിച്ച ഹസ്ബൻഡിനോടും പറഞ്ഞു, മാതാവിൻ്റെ കയ്യിൽ കൊച്ചിനെ തരണം എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അതുകൊണ്ടായിരിക്കാം ഞാൻ കുഞ്ഞിനെ ദൈവത്തെ പോലെ ഒരു കൊച്ചിനെ തന്നെ ഞങ്ങൾക്ക് തന്നു. കാരണം ഞങ്ങൾ നാട്ടിൽ വന്നു, സെപ് നാട്ടിൽ വന്നു സെപ്റ്റംബർ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ എട്ടാം തീയതി തന്നെ ഡോക്ടറെ കാണാനായിട്ട് അപ്പോയിൻമെൻറ്റ് എടുത്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞങ്ങളോട്, ഡോക്ടർ ഓർത്ത് ഞാൻ യു പി ടി ചെയ്തു നെഗറ്റീവായെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിവേ പീരീഡ്സ് ആയിട്ട് വാ, ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അതെന്താടോ ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡോക്ടർ ഒരു സിംറ്റം ഇല്ല, അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞു എന്ന് പറഞ്ഞു. അത് സാരമില്ല ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ പോകുന്ന വഴിക്ക് കോട്ടയത്താണ് പോയത്. പോകുന്ന വഴിക്ക് ഒരു യു പി ടി കിറ്റ് മേടിച്ചുകൊണ്ട് വന്നു. പിറ്റേ ദിവസം ചെയ്തപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, രണ്ട് ലൈൻ അത് കണ്ടപ്പോൾ വെച്ചാൽ യു പി ടി പോസിറ്റീവാണ്. അത് കണ്ട ഉടനെ ഞാൻ ഹസ്ബൻഡിന് വെളുപ്പിന് അഞ്ചരയ്ക്ക് പ്രാർത്ഥിക്കാൻ എണീറ്റത് ഞാൻ ഹസ്ബൻഡിനെ കൊണ്ട് കാണിച്ചു. അപ്പോൾ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, ഇതെന്താടി സ്വപ്നമാണോ എന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ മറുപടി എനിക്കറിയില്ല ചാച്ച എങ്ങനെയാണ് വന്നത്, അതാണ് എൻ്റെ ആൻസർ. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഉടനെ എണീറ്റ് അമ്മയോടും ചേച്ചിയോടൊക്കെ പോയി പറഞ്ഞു, ചേച്ചി ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ വീടുകളിൽ മാത്രം പറഞ്ഞു. അപ്പം ഞങ്ങൾ വന്നതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസമാണ്. അപ്പം അതിൻ്റെ നെക്സ്റ്റ് ഡേ തന്നെ അപ്പം ഇങ്ങോട്ടുള്ള വഴി അപ്പോൾ ഡോക്ടറെ വിളിച്ചപ്പോൾ പെട്ടെന്ന് പറഞ്ഞു ഒത്തിരി പ്രഷ്യസ് ആണ്, ഇത്ര വർഷം കൂടി ആയതാണ്, പിന്നെ തിരിച്ച് ബഹ്റിന് പോകേണ്ടതാണ്, അതുകൊണ്ട് ഒത്തിരി ടേക്ക് കെയർ ചെയ്യണം, യാത്രയൊക്കെ അവോയ്ഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് കാരണം എനിക്ക് കൃപാസനം വരാൻ പറ്റിയില്ല. എനിക്ക് പകരം എൻ്റെ നാത്തും ചേച്ചിയും ഹസ്ബൻഡും കൂടെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, കുർബാന കൂടി എല്ലാം കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ച് ചെന്നു. തിരിച്ച് ചെന്ന് കഴിഞ്ഞു ചെന്നൊരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ബ്ലീഡിങ് ഒരു ദിവസം നൈറ്റിൽ. എൻ്റെ ദൈവമേ, നീ തന്നത് നീ നല്ലതിനല്ലേ തന്നതെന്ന് ഓർത്തു. പക്ഷെ എനിക്ക് ടെൻഷനും തോന്നിയില്ല, പെട്ടെന്നൊരു വിഷമം തോന്നി. ഹസ്ബൻഡ് നൈറ്റ് ഡ്യൂട്ടിക്ക് പോയേക്കുവാ, രാത്രി പന്ത്രണ്ട് ഒന്നരയ്ക്കാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു നീ ഹോസ്പിറ്റലിൽ വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് അടുത്തുണ്ടായിരുന്നു, അവനോട് പറഞ്ഞ് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഞാൻ അപ്പോഴും എടുത്ത് പ്രാർത്ഥിച്ച് ഈ എൻ്റെ കയ്യിൽ ചേച്ചി തന്ന ഒരു ഇത് ഉടമ്പടി തൈലം ഉടമ്പടി തൈലമുണ്ടായിരുന്നു, അതെടുത്ത് കുരിശ് വെച്ച് പ്രാർത്ഥിച്ച് ഒരു കാശ് രൂപം ഉണ്ടായിരുന്നു, അത് വെച്ച് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ല, മെഡിക്കേഷൻ എടുത്താൽ മതി എന്ന് പറഞ്ഞ്. എനിവേ എന്നാണല്ലോ അത് ഡിഫൻസിൻ്റെ ഹോസ്പിറ്റൽ, അതും ബഹ്റിനിൽ. എനിവേ പിന്നെ ഞങ്ങളുടെ മാനേജറെ കണ്ടു. Anyway throughout the pregnancy എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തു അവർ. അതായത് മാനേജറാണെങ്കിലും വടോണയ്ക്കാണെങ്കിലും എനിക്ക് ലൈറ്റ് ഡ്യൂട്ടി തന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹം. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഒരു ഭയങ്കര തലവേദന വന്നു. ഒരു എസിംറ്റമാറ്റിക് ആയിരുന്നു, വേറെ ഒരു ഇതുമില്ല, ടെൻഷനില്ല. അങ്ങനെ ഇരിക്കണ സമയത്ത് തലവേദന എന്ന് പറഞ്ഞാൽ സഹിക്കാൻ മേലാത്ത തലവേദന. ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, കാരണം പ്രഗ്നൻസി തേർഡ് ട്രൈമസ്റ്റർ ആയിക്കൊണ്ടിരിക്കുക, എം ആർ ഐ ചെയ്യാം, അതേ സേഫ് ഉള്ളെന്ന് പറഞ്ഞു.
എം ആർ ഐ ചെയ്ത് കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോഴാണ് റേഡിയോളജിയുടെ ഡോക്ടർ പറയുക പിറ്റ്യൂട്ടറി അഡിനോമയാന്ന്, അതായത് ബ്രെയിൻ ഉണ്ടാവുന്ന ഒരു ട്യൂമറിൻ്റെ പോലത്തെ ഒരു ഇതാണ്. അത് കേട്ടതോടുകൂടി എനിക്കെന്തോ ധൈര്യം തോന്നി, ഒരു പേടി തോന്നിയില്ല. ഹസ്ബൻഡാണെങ്കിൽ അവിടെ ഇരുന്ന് കരയുമായിരുന്നു. അത് കഴിഞ്ഞപ്പം പിന്നെ ഡോക്ടർ പറഞ്ഞു എനിവേ ഒറിജിനൽ റിസൾട്ട് വരട്ടെന്ന് വെച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. എന്താണെന്നറിയില്ല, പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് തന്നെ അതാ ഞങ്ങൾ വിശ്വസിക്കുന്നു. റിസൾട്ട് നോർമലായിരുന്നു. അത് റേഡിയോളജി ഡോക്ടർ തന്നെയായിരുന്നു അങ്ങനെ പറഞ്ഞത്, പിറ്റ്യൂട്ടറി അഡിനോമ എന്നുള്ളത്. എനിവേ പ്രഗ്നൻസിയിൽ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. ദൈവം കാത്ത് രക്ഷിച്ചു, മാതാവ് കാത്ത് രക്ഷിച്ചു. ഞങ്ങൾ അങ്ങനെ തന്നെ വിശ്വസിക്കും. മാതാവ് തന്ന കുഞ്ഞാണ്. മെയ് അഞ്ച് രണ്ടായിരത്തി ഇരുപതിന് കുഞ്ഞുണ്ടായി. ഇപ്പം അവന് അടുത്ത ആഴ്ച രണ്ട് വയസ്സാകുകയാണ്. അത് കഴിഞ്ഞ് അങ്ങനെയൊക്കെ നിന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഉടമ്പടി വെച്ച സമയത്ത് ഈ കേട്ടറിവ് വെച്ച് വെച്ച ഉടമ്പടിയിൽ ഞാൻ വേറെ പല ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. മക്കളില്ലാത്ത വേറെ ഒരു നാലഞ്ച് ഫാമിലിക്ക് വേണ്ടി. അങ്ങനെ എല്ലാവർക്കും മക്കളുണ്ടായി. അതിൽ ഞങ്ങളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു മനു അശ്വിനി എന്ന് പറഞ്ഞാൽ അവരും ഇവിടെ വന്നിട്ടുണ്ട്. അവർക്ക് നാലര വർഷം കൂടി കൊച്ചുണ്ടായതാണ്. ഇപ്പോൾ അവന് ഒരു വയസ്സ് കഴിഞ്ഞു. ഹയൻ അവനുമുണ്ട്. പിന്നെ ഒരു അറബിക് ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവർക്കും കൊച്ചുണ്ടായി. അങ്ങനെ ഉണ്ടായി. പിന്നെ വേറെ ഒരു ഉടമ്പടി വെച്ചത്, സോറി, ഞാൻ ഞാൻ ജനിച്ചു വളർന്ന ഒരു ക്നാനായ സമുദായത്തിലാണ്. ഹസ്ബൻഡ് യാക്കോബിറ്റായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് ചിലർക്ക് അറിയാമായിരിക്കും. കാരണം ക്നാനായക്കാരും വേറെ ഒരു ഇതിനകത്തായിട്ട് അങ്ങനെ കല്യാണം അത് ഭയങ്കര ഒരു ഇഷ്യൂ, അങ്ങനെ വീട്ടുകാരൊന്നും സമ്മതിക്കത്തില്ല. അപ്പോൾ എൻ്റെ വീട്ടുകാർ ഇച്ചിരി ഒരു അകൽച്ചയിലൊക്കെ ആയിരുന്നു നിന്നിരുന്നത്. അപ്പോൾ അത് ഞാൻ സത്യം പറഞ്ഞ ഉടമ്പടി വെച്ചു. കാരണം വീട്ടുകാരുമായിട്ട് നല്ല സ്നേഹത്തിൽ പോകാനും പേരൻസോട്, കാരണം ആർക്കും ഉണ്ടാവും അങ്ങനെ ഒരു ആഗ്രഹം. നമ്മൾ സ്നേഹിച്ചു, കല്യാണം കഴിച്ച് കഴിപ്പിച്ച് തന്നു, ഇറങ്ങിപ്പോയതൊന്നുമല്ല, കല്യാണം കഴിപ്പിച്ചു. പക്ഷേ എന്നാലും അങ്ങനെ ഒരു അത് ഉടമ്പടി വെച്ചു. എനിക്ക് ഇപ്പോൾ പേരൻസൊക്കെ ആയിട്ട് നല്ല സ്നേഹത്തിൽ രണ്ട് വീട്ടുകാരുമായിട്ട് നല്ല രീതിയിൽ തന്നെ നടക്കുന്നു. പിന്നെ ഡെലിവറി എല്ലാം കഴിഞ്ഞു. പിന്നെ അങ്ങനെ നമ്മൾ സാധാരണക്കാരായതുകൊണ്ട് അത്യാവശ്യം ലോണും കാര്യങ്ങളും കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ നടക്കുക ജീവിക്കുമായിരുന്നു. എന്നാലും സന്തോഷകരമായിട്ട് തന്നെ മുമ്പോട്ട് പോവുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ഡെലിവറി കഴിഞ്ഞൊരു ഏഴ് മാസമായുള്ളൂ, എൻ്റെ ത്രോട്ടിനൊരു ഒരു ഒരു ഹാർഡ്നെസ് ഫീൽ ചെയ്തു. ഞാൻ ചുമ്മാ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ അൾട്രാസൗണ്ട് ചെയ്യാമെന്ന് പറഞ്ഞ് എഫ് എൻ എ സി ചെയ്തപ്പോഴത്തേക്കും തൈറോയിഡ് സി എ, അത് മാലിഗ്നൻ്റ് ആയിരുന്നു. പിന്നെ പെട്ടെന്ന് ലീവ് എടുത്തു. അപ്പോഴും മാതാവിനോടുള്ള വിശ്വാസം കൈവിട്ടില്ല. മാതാവിനോട് തന്നെ പ്രാർത്ഥിച്ച് ഞാൻ സ്ഥിരമായിട്ട് ധ്യാനം കൂടുമായിരുന്നു പറ്റുമ്പോഴൊക്കെ, അല്ലെങ്കിൽ സമയം കിട്ടിയില്ലെങ്കിൽ ഞാൻ ഓണാക്കി വെച്ചുകൊണ്ടാണല്ലോ ഓരോ പണി പണി വീട്ടിലെ പണി ചെയ്യും. അങ്ങനെയെല്ലാം ചെയ്ത് പ്രാർത്ഥിച്ച് എനിവേ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടുത്തെ നല്ലൊരു ഡോക്ടറെ അന്വേഷിച്ചു. ഇവിടെ രാജഗിരിയിലെ ഡോക്ടറെ കിട്ടി, ഇവിടെ നാട്ടിൽ വന്നു. അപ്പോൾ ആ സമയത്തിന് കൃപാസനം വരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ഇതുവരെ എനിക്ക് വരാൻ പറ്റിയില്ല. പിന്നത്തെ ലീവിന് വരുന്ന എൻ്റെ ഈ തൈറോയിഡ് സർജറിക്ക് വേണ്ടിയാണ്. അന്നേരം വന്നപ്പോൾ ഈ കൊറോണ ഒത്തിരി കൂടി നിൽക്കുന്ന സമയമായിരുന്നു. അത് കാരണം വരാൻ പറ്റിയില്ല. കറക്റ്റ് ലോക്ക്ഡൗൺ ഉണ്ടായിരുന്നു, നമുക്ക് ക്വാറന്റൈൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പോയി സർജറി ചെയ്തു. കാരണം ഇത്ര വലിയ സർജറിയാണ്, ഇത് ചെയ്യണം. അത് കഴിഞ്ഞ് ഒത്തിരി കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. എനിവേ സർജറി ചെയ്തു, എല്ലാം നല്ല രീതിയിൽ നടന്നു. അത് കഴിഞ്ഞ് റേഡിയേഷൻ ഉണ്ടായിരുന്നു. റേഡിയേഷൻ എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു. ഇപ്പോൾ അതിൻ്റേതായ ഒരു കുഴപ്പവും ഇല്ല. ഇച്ചിരി കാൽസ്യം കുറവുണ്ടെന്നുള്ളൊരു പ്രശ്നമുള്ളൂ. അതിന് മെഡിസിൻ കഴിക്കുന്നുണ്ട്. അതും എൻ്റെ അമ്മ മാറ്റി തരുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. പിന്നെ അതുകൂടാണ്ട് ഈ കഴിഞ്ഞ വർഷം നവംബറിൽ നവംബറിൽ ഞാൻ അടുത്ത ഉടമ്പടി വെച്ചു. അത് ഓൺലൈൻ ഉടമ്പടിയായിട്ട് തന്നെ വെച്ചു. അത് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞ് ധ്യാനം എല്ലാം കൂടി സ്ഥിരമായിട്ട്, കാരണം നാട്ടിൽ വരാൻ പറ്റാത്തത് കൊണ്ട് ഓൺലൈൻ ഉടമ്പടിയായിട്ട് തന്നെ വെച്ചു. അതിനകത്ത് വെച്ച് ഒ ഇ ടി പാസ്സാവാനും ഒ ഇ ടി എക്സാം പഠിച്ചെഴുതാനും ഞാൻ ഒ ഇ ടി എഴുതി. ഒ ഇ ടി എനിക്ക് പാസ്സായി, അയർലൻഡ് സ്കോർ കിട്ടി. അതിൻ്റെ പ്രോസസ്സിംഗ് എല്ലാം റെഡി ആയിട്ടിരിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് ഒ ഇ ടി എഴുതി. ഹസ്ബൻഡിന് അതിൻ്റെ ഹസ്ബൻഡിന് അതിൻ്റെ ഇടയ്ക്ക് വേറെ അവിടെ പ്രശ്നമുണ്ടായി. ബഹ്റിനിലെ ജോലി പോയി ജോലി പോയി അങ്ങനെ കുറേ രണ്ടായിരത്തി പ ഇരുപത്തൊന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങൾ തന്ന വർഷങ്ങളായിരുന്നു. ഹസ്ബൻഡ് പോന്നു, കൊച്ചുമായിട്ട് പോന്നു. കൊച്ചിന് തന്നെ പത്ത് മാസമേ ഉള്ളൂ. ചിന്തിച്ചു പോയി, കാരണം കുറേ നാൾ കൂടി ഒരു ആറ് വർഷം കൂടി ഉണ്ടായ കൊച്ച്, അതിനൊന്നും ശരിക്കും താലോലിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് സർജറി ഇങ്ങനെ ഓരോന്നങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിന് ജോലി പോന്നപ്പോൾ കൊച്ചിനെ കൊണ്ടാതിരിക്കാൻ പറ്റില്ല. കാരണം ഹസ്ബൻഡും കൊച്ചും കൂടെ നാട്ടിലോട്ട് പോന്നു. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഞാൻ അവിടെ തനിയായിരുന്നു, ബഹ്റിനിൽ ഹോസ്റ്റലിലായിരുന്നു. എനിവേ ദൈവം അനുഗ്രഹിച്ച് ഒരു വർഷം കൊണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഒരുമിക്കാൻ പറ്റി. ഹസ്ബൻഡും ഒ ഇ ടി എഴുതി കിട്ടി. അത് കഴിഞ്ഞ് സി ബി ടി എഴുതി, ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ സി ബി ടിയും കിട്ടി. യു കെയുടെ പ്രോസസ്സിങ് എല്ലാം പെട്ടെന്ന് നടക്കുന്നു. മെയ് ആദ്യം ഹസ്ബൻഡ് യു കെക്ക് പോവുകയാണ്. അത് കഴിഞ്ഞ് ഞാനും ഒന്നുകൂടെ എഴുതാൻ പോകും, കാരണം എനിക്ക് അയർലൻഡ് സ്കോറേ ഉള്ളൂ. അത് കാരണം യു കെക്ക് അതായത് ഈ മെയ് ഏഴാം തീയതി ഞാൻ എക്സാമിന് ഡേറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അവിടുത്തെ ബഹ്റിനിലെ ഡിഫൻസിൻ്റെ ആയതുകൊണ്ട് ഒരുപാട് ഡിലേ ആണ് എൻ ഒ സി കിട്ടാനും വിസ ക്യാൻസലേഷൻ. കാരണം ഹസ്ബൻഡിന് ആദ്യം ഈ മാസം ഇരുപത്താറാം തീയതി നാളെ പോകണമെന്നാണ് അവരാദ്യം പറഞ്ഞത്. അപ്പോൾ എന്നെ ഒരുപാട് വിഷമിച്ചു. ഹസ്ബൻഡ് പോകും, ഞാൻ വന്ന് കൊച്ചുമായിട്ടൊന്ന് സെറ്റ് ആവണം, കാരണം കൊച്ചുമായിട്ട് എന്നെ ഒരുമിച്ച് അധികം നിന്നിട്ടില്ല അറിവായപ്പോൾ. ഞാനിപ്പോൾ പ്രാർത്ഥിച്ചു എനിക്കൊന്ന് പെട്ടെന്ന് പോകാനൊരു അവസരം തന്നെ. ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഒരിക്കലും ഒരു മൂന്നാഴ്ച അല്ല ഒരു മൂന്നല്ല നാലാഴ്ച കൊണ്ട് എൻ ഒ സി കിട്ടത്തില്ല. ഒരുപാട് ഡിലേ ആണ് എൻ ഒ സി അതെ വിസ ക്യാൻസലേഷനും അതെ. പക്ഷേ ഞാൻ light a candle prayer request ഇട്ടു. കറക്റ്റ് എട്ടാമത്തെ ദിവസം എനിക്ക് എൻ ഒ സിയും കിട്ടി, വിസ ക്യാൻസലേഷനും കിട്ടി. ഹസ്ബൻഡിൻ്റെ ഒരു ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് കിട്ടാനുണ്ടായിരുന്നു. അതും അവരെ ഒരു മുപ്പത് മുപ്പത് നാൽപ്പത്തഞ്ച് പ്രാവശ്യം ബഹ്റിനിലെ ലൈസൻസ് ഓഫീസിൽ ഞാൻ വിളിച്ചു. അറബികളാണ് അവിടെ ഇരിക്കുന്നത്, അവരൊന്നാമത് എല്ലാ കാര്യങ്ങൾക്കും ചെയ്യാൻ ഇച്ചിരി ഡിലേ ഉള്ളവരാണ്. പക്ഷേ ഇതും അതും ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. അന്നേരം ഇട്ടതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ കോള് കണ്ട് അവരെന്നെ തിരിച്ചിങ്ങോട്ട് വിളിച്ചു ബഹ്റിനിലെ ലൈസൻസ് ഓഫീസിൽ നിന്ന്. അങ്ങനെ ഹസ്ബൻഡിന് ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റും കിട്ടി. എനിവേ ഇപ്പം മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് കാരണം പെട്ടെന്ന് പോരാൻ പറ്റി. കഴിഞ്ഞ ആഴ്ച അല്ല, ഞാൻ നാളെ വരുവുണ്ടായിരുന്നുള്ളൂ, വരാൻ പറ്റി. ഞാൻ ആദ്യം നേർന്നതിന് ഇവിടെ വന്ന് എന്നാണേലും സാക്ഷ്യം പറയും, പ്രത്യേകിച്ച് കൊച്ചുമായിട്ട് വന്ന സാക്ഷ്യം പറയും, സാക്ഷ്യം പറഞ്ഞേ പറ്റുള്ളൂ. ഇപ്പം ഗൂഗിൾ മീറ്റിലൊക്കെ ഞാൻ ഒത്തിരി ട്രൈ ചെയ്തു, പക്ഷേ എനിക്ക് പറ്റിയില്ല. പുറത്ത് ഡയറക്റ്റ് വന്ന് പറയാനാണ് നേർന്നത്. അതിനായിരിക്കും ചിലപ്പോൾ മാതാവ് അനുഗ്രഹം വെച്ചേക്കണേന്ന് ഓർത്തു. എനിവേ ദൈവം അനുഗ്രഹിച്ച് നല്ല രീതിയിൽ പോകുന്നു. ഇനിയിപ്പോൾ എക്സാം ഒരു എക്സാം കൂടി എഴുതാനുണ്ട്. മെയ് എൻ്റെ ഒ ടി എക്സാമാണ്, അതിന് ഞാൻ മാതാവിന് സമർപ്പിച്ചേക്കുന്നു. ബാക്കി എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നന്ന്. പിന്നെ ഓരോ കാര്യങ്ങളിലും ഞാൻ മാതാവിൻ്റെ ഉപ്പും ഉടമ്പടി തൈലവും കാശുരൂപം വെച്ചാണ് പ്രാർത്ഥിക്കുന്നത്. എവിടെ പോയാലും സഞ്ചാരി മാതാവും തിരുക്കുമാരനും കൂടെ ഉണ്ടെന്ന് വിശ്വസിച്ച് തന്നെയാണ് പോകുന്നത്. അത് കൂടെ ഉണ്ടാവുന്നുണ്ട്, അതനുസരിച്ച് മാതാവ് അനുഗ്രഹം തരുന്നുണ്ട്. അതിലൊരുപാട് നന്ദി പറയുന്നു. അമ്മയ്ക്കും മാതാവും തിരുക്കുമാരനും ഒരുപാട് നന്ദി.